ദാണ്ട അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായ കുഞ്ഞു കുഞ്ഞ് ദ്വീപ സമൂഹങ്ങളെ പറയുന്ന പേരാണ് ലക്ഷദ്വീപ്. ആ ദ്വീപ സമൂഹങ്ങളിൽ ഒന്നാണ് നമ്മളെ കവരത്തി. കവരത്തി എന്ന് പറഞ്ഞാൽ ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം. അപ്പം നമ്മുടെ വൈഫും കുഞ്ഞും പറഞ്ഞു, ഇക്ക നമുക്കൊന്ന് ലക്ഷദ്വീപ് വരെ ഒന്ന് പോയി വന്നാലോ എന്ന്. എന്നാൽ പിന്നെ അവരുടെ ആഗ്രഹമല്ലേ, ഓക്കെ. നമ്മൾ ഇന്ത്യയിലായിട്ട് നമ്മുടെ രാജ്യത്തുള്ള ഈ അതിമനോഹരമായ ഈ സ്ഥലം കണ്ടില്ല എന്ന് വെച്ചാൽ അതൊരു കുറവല്ലേ. എന്നാ വിട്ടേക്കാം ലക്ഷദ്വീപിലേക്ക്. അപ്പം എല്ലാവർക്കും ലക്ഷദ്വീപിലെ കവരത്തിയിലേക്ക് സ്വാഗതം. എന്നാൽ പിന്നെ നിങ്ങളെ അധികം ബോറടിപ്പിക്കാതെ ഞാൻ മാക്സിമം വീഡിയോ ഷോർട്ടാക്കി എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപിലെ കാഴ്ചകളിലേക്ക് തന്നെ നമുക്ക് നേരിട്ട് പോവാം. ഈ കാണുന്നതാണ് ഗ്ലാസ് ബോട്ട് എന്ന് പറയുന്നത്. അത് ലക്ഷദ്വീപിലെ സാധാരണ എല്ലാ ഐലൻഡുകളിലും ടൂറിസ്റ്റ് സ്പോട്ടുകളുള്ള എല്ലാ ഐലൻഡുകളിലുമുള്ള ഒരു സംഭവമാണ് ഈ എന്താ പറയുക ഗ്ലാസ് ബോട്ട് എന്ന് വെച്ചത്. ഗ്ലാസ് ബോട്ട് എന്ന് വെച്ചാൽ അതിൻ്റെ ബോട്ടം ഫ്ലോർ ഇതുപോലെ ഗ്ലാസ് ആയിരിക്കും. അപ്പോൾ അവിടെ നമ്മുടെ കടലിനടിയിലുള്ള കാഴ്ചകൾ, ലക്ഷദ്വീപിലെ കടൽ തീരം എന്നൊക്കെ വെച്ചാൽ വളരെ ക്രിസ്റ്റൽ ക്ലീൻ ആയിട്ടുള്ള വെള്ളമാണ്. നമുക്ക് കടലിൻ്റെ അടിയൊക്കെ ഇങ്ങനെ കണ്ണാടിയിൽ കാണുന്ന പോലെ, അല്ല നമ്മളിങ്ങനെ പ്രതിബിംബം കാണുന്ന പോലെ അത്രയ്ക്കും ക്ലീൻ ആയിട്ട് കാണാൻ കഴിയും. ദേ ഈ കണ്ടില്ലേ കടലിൻ്റെ അടിയിൽ കാണുന്ന എന്താ പറയുക നമ്മുടെ പവിഴപ്പുറ്റുകൾ, കുഞ്ഞു കുഞ്ഞു മീനുകൾ, മറ്റ് പല കടലിനടിയിലെ സംഭവങ്ങൾ, ഇതൊക്കെ നമുക്ക് വളരെ മനോഹരമായിട്ട് കാണാൻ കഴിയും. അങ്ങനെ ഗ്ലാസ് ബോട്ടിലെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ലക്ഷദ്വീപിൻ്റെ ലൈറ്റ് ഹൗസിലേക്ക് വിട്ടു. അതായത് നമ്മളെ കവരത്തിയിലുള്ള ലൈറ്റ് ഹൗസ്. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ലക്ഷദ്വീപ് മൊത്തം നമുക്ക് കാണാൻ കഴിയും. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കവരത്തി ഐലൻഡ്. ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞ് ഐലൻഡ്. ഇത് നമ്മുടെ ക്ലോസ് ഫ്രണ്ടാണ് നമ്മളെ ഷൈബിൻ സാറും ഫാമിലിയും, അവരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് ഫാമിലി ഞങ്ങൾ ഒന്നിച്ചായിരുന്നു അങ്ങോട്ട് പോയത്. അപ്പം കുട്ടികളൊക്കെ വളരെ നല്ല എൻജോയ് ചെയ്തു. ഒരു പ്രത്യേകതരം ഒരു നമുക്കൊരു ഫീലിംഗ് ആയിരുന്നു. മറ്റേ അവിടുത്തെ ലൈറ്റ് ഹൗസിൽ നിന്നുള്ള ആ കാഴ്ചകളൊക്കെ നമുക്ക് വളരെയധികം എന്താ പറയുക മനസ്സിന് കുളിർമ കോരുന്ന വിഷ്വൽസൊക്കെ ആയിരുന്നു. അങ്ങനെ ലൈറ്റ് ഹൗസിലൊക്കെ കയറിയപ്പം എല്ലാവരും അങ്ങ് ടയേർഡായിപ്പോയി. അത് ഒരുപാട് ഹൈറ്റുള്ളതല്ലേ, അപ്പോൾ കയറി നല്ല ടയേർഡായിപ്പോയി. അപ്പം ഷൈബിൻ സാറ് പറഞ്ഞു എന്നാൽ നമുക്കൊരു ചായ കുടിച്ചേക്കാം. അങ്ങനെ കുട്ടികളെയൊക്കെ കൊണ്ടൊരു ചായക്കടയിൽ പോയി. അപ്പോൾ ലക്ഷദ്വീപിലെ ചായക്കടയിൽ വെച്ചാൽ ഇതാണ് അവിടുത്തെ കടികൾ. ഇത് ആക്ച്വലി കുറച്ച് കടികൾ ഈ കടയിൽ ഉണ്ടായിട്ടുള്ളൂ. ആക്ച്വലി ഇതൊന്നുമല്ല, ചില കടകളിലൊക്കെ പോലെ ഒത്തിരി കടികളുണ്ട്. അപ്പം ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ അവരുടെ അടുത്ത് പറയണ്ട, നമുക്ക് തന്നെ ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കുക.
കഴിച്ചിട്ട് അവരുടെ അടുത്ത് നമുക്ക് പറയാം, ദേ ഞാൻ ഇത്ര സാധനങ്ങളാണ് എടുത്തത്, അപ്പോൾ അതിൻ്റെ പൈസ അവർ പറയുന്നത് നമ്മൾ കൊടുത്തിട്ട് നമുക്ക് പോകുന്നു. അപ്പോൾ ആ രീതിയിലൊരു ഫ്രീഡമാണ് ആ ലക്ഷദ്വീപിലെ എല്ലാ കടകളിലും നമുക്ക് കാണാൻ കഴിയുക. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഈ ലൊക്കേഷൻ നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ പൃഥ്വിരാജിൻ്റെ സിനിമയുണ്ടായിരുന്നു അനാർക്കലി. അനാർക്കലി ഷൂട്ട് ചെയ്ത മെയിൻ സ്പോട്ടാണ് ഈ കാണുന്നത്. ഈ കാണുന്ന അതിൻ്റെ പുറകിൽ കാണുന്ന ആ ബിൽഡിങ്ങിൽ, ആ കെട്ടിടം, അതായിരുന്നു അതിൻ്റെ നായികയും നായികയുടെ ഫാദറും ഒക്കെ താമസിച്ച ആ ഒരു വലിയ കൊട്ടാരം അതായിരുന്നു. അതിന് മുമ്പിലുള്ള ഒരു ലൊക്കേഷനാണിത്. അതായത് കവരത്തി ഐലൻഡ് വന്നാൽ സാധാരണയായിട്ട് എല്ലാവരും ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ലൊക്കേഷനാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് കവരത്തി ഐലൻഡിലെ എൻട്രൻസിലുള്ള ബീച്ച്. ആക്ച്വലി കവരത്തിയിൽ ഒരുപാട് ബീച്ചുകളുണ്ട്. ഏതായാലും ലക്ഷദ്വീപ് എന്ന് പറയുമ്പോൾ തന്നെ മറ്റേ എന്താ കടലുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഐലൻഡാണ്. അപ്പോൾ എല്ലാ ഭാഗവും ബീച്ചാണ്. അപ്പോൾ എന്നിരുന്നാൽ കൂടി അതിൻ്റെ മെയിൻ എൻട്രൻസിൽ കാണുന്ന, നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നൊരു ബീച്ചാണിത്. സാധാരണയായി വൈകുന്നേരങ്ങളിൽ ആൾക്കാരൊക്കെ വന്ന് ഇവിടെ ഇരിക്കാറുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ കളിക്കാറുണ്ട്. ദേ ഈ കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ഇത്രയും വലിയൊരു മീനൊക്കെ നമുക്ക് വളരെ അപൂർവമായിട്ട് മീൻ മാർക്കറ്റിലൊക്കെ പോയാലേ കാണാൻ കഴിയുള്ളൂ. ഇവിടെ കണ്ടില്ലേ, കൊച്ചു കുഞ്ഞുങ്ങൾ വരെ വലിയ മുട്ടൻ മീനിനെയൊക്കെ മറ്റേ എടുത്തുകൊണ്ട് വരുന്നു. അതേ കണ്ടില്ലേ, എത്ര വലിയ മീനാണെന്ന്. ലക്ഷദ്വീപിൽ പിന്നെ മീനുകൾക്ക് ഒരു പഞ്ഞവും ഇല്ല കേട്ടോ. നല്ല ഫ്രഷ് മീൻ എവിടെ പോയാലും നമുക്ക് കിട്ടും. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മീനുകളൊന്നും അധിക സമയമൊന്നും മാർക്കറ്റിൽ കാണില്ല. അത് അപ്പം തന്നെ ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകും. വേറൊരു കാര്യം എന്ന് വെച്ചാൽ കവരത്തി ദ്വീപിലൊരു കുഞ്ഞു മ്യൂസിയമുണ്ട്. അതായത് വിവിധ തരത്തിലുള്ള മത്സ്യങ്ങളുടെ ശേഖരം. അതിൽ ജീവനുള്ള മത്സ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളെ എന്താ പവിഴപ്പുറ്റുകൾ, വ്യത്യസ്ത തരത്തിലുള്ള കടലിൽ നിന്നും ലഭിച്ച പല സംഭവങ്ങളുമുണ്ട്. അപ്പം നിങ്ങളത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി. എനിക്ക് എല്ലാത്തിൻ്റെയും പേരെന്താണെന്നൊന്നും അറിയില്ല. നമ്മുടെ മോക്ക് അത് കണ്ടപ്പം ആ മീനിൻ്റെ മുമ്പിൽ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നി. അപ്പം അതെ, ഇത് കണ്ടില്ലേ നമ്മളെ തിമിംഗലത്തിൻ്റെ സ്കെൽറ്റണ്. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ വന്നാൽ കാണാൻ കഴിയും. നിങ്ങൾ ലക്ഷദ്വീപ് എന്തായാലും ഞാൻ ഹൈലി റെക്കമെൻഡേഷൻ ചെയ്തു. ഡെഫിനറ്റ്ലി നിങ്ങൾ ഒരിക്കലും ലക്ഷദ്വീപ് വരണം. ഇന്ത്യക്കാരായിട്ടുണ്ടെങ്കിൽ ഇത്രയും ഈസി ആയിട്ടും ഇത്രയും എളുപ്പത്തിലും വളരെ അധികം എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ല ടൂറിസ്റ്റ് സ്പോട്ടാണ് ലക്ഷദ്വീപ്.
Get a little bit of gasoline. Welcome to another crime scene. Get a little bit of gasoline. Welcome to another crime scene.
ദാണ്ട് കണ്ടില്ലേ കടലാമ ഇങ്ങനെ സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പവിഴപ്പുറ്റുകൾ, അതുപോലെ തന്നെ മറ്റ് പല തരത്തിലുള്ള ജീവികൾ, ഞണ്ടുകൾ, കടലിൽ അപൂർവമായി കാണപ്പെടുന്ന വിവിധ തരത്തിലുള്ള ഞണ്ടുകൾ, അങ്ങനെ പലതരത്തിലുള്ള കടൽ ജീവികൾ, അവരുടെ അതിൻ്റെയൊക്കെ ഒരു ബൃഹത്തായ ശേഖരണം തന്നെ നമുക്ക് ഈ മ്യൂസിയത്തിൽ കാണാൻ കഴിയും.
I can make the
അപ്പോൾ ലക്ഷദ്വീപിലെ കവരത്തി ഐലൻഡിലെ ഒരു ദിവസത്തെ ഒരു കാഴ്ചയാണ് ഞാൻ ഈ വളരെ ചുരുക്കി കാണിച്ചു തന്നത്. ആക്ച്വലി ലക്ഷദ്വീപ് നമുക്ക് ഒരു ടൂറ് പോവുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 5 to 6 days ഉണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ ഐലൻഡും അല്ല, ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് സ്പോട്ടുകളുള്ള ഐലൻഡുകളുള്ള മെയിൻ മെയിൻ സ്ഥലങ്ങളിലൊക്കെ പോയി ഒന്ന് എൻജോയ് ചെയ്ത് വരാൻ കഴിയും. നമ്മൾ ഈ ഒറ്റ ദിവസത്തിൽ വളരെ കുറച്ച് ഏരിയ വളരെ വേഗത്തിൽ നമ്മൾ ക്ലിയർ ചെയ്തു. അങ്ങനെ ലക്ഷദ്വീപിൻ്റെ ട്രിപ്പൊക്കെ നമ്മൾ ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് കവരത്തി എന്നൊരു കപ്പലാണ്, അത് ലക്ഷദ്വീപിൽ ഓടുന്ന കപ്പലുകളിൽ ഏറ്റവും വലിയ കപ്പൽ, ലക്ഷദ്വീപുകാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു കപ്പലാണ്. അവിടുത്തെ ഏറ്റവും വലിയ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഷിപ്പിംഗ് തന്നെയാണ്. അപ്പോൾ കവരത്തി കപ്പൽ നമ്മൾ തിരിച്ച് രാവിലെ കൊച്ചിയിലെത്തി. വളരെ അടിപൊളി മനോഹരമായ യാത്രയായിരുന്നു. അപ്പം ലക്ഷദ്വീപ് കാണാത്തവർക്കും ലക്ഷദ്വീപിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഞാൻ വളരെ ഹൈലി റെക്കമെൻഡേഷൻ ചെയ്യുന്നു. നിങ്ങൾ ഒരിക്കലെങ്കിലും ലക്ഷദ്വീപ് പോയി കാണണം. അവിടുത്തെ ജീവിത രീതി, അവിടുത്തെ സംസ്കാരം, അവിടുത്തെ പ്രകൃതി ഭംഗി, ഇതൊക്കെ നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ഇന്ത്യയിലുള്ള ഇത്രയും മനോഹരമായ ദ്വീപ് നമുക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടം തന്നെയാണ്. നമ്മുടെ മക്കളൊക്കെ വളരെ മനോഹരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ലക്ഷദ്വീപിൽ നിന്നെടുത്ത കുറച്ച് ഫോട്ടോസ് അത് നിങ്ങൾക്കായി ഞാൻ കാണിക്കുന്നു, അവിടുത്തെ ചില ചെറിയ ചെറിയ കാഴ്ചകൾ. അപ്പോൾ ഏതായാലും എൻ്റെ വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഡെഫിനറ്റ്ലി നിങ്ങൾ അറിയിച്ചിരിക്കണം. അത് ഏത് രീതിയിലാണെങ്കിലും നമ്മളത് സ്വീകരിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വരും വരെ എല്ലാവർക്കും വണക്കം.